ഹായ് ഡിയേഴ്സ്, ഈ ഈദ് സെക്കൻഡ് ഡേ ഞങ്ങളൊരു സ്റ്റേക്കേഷന് പോയിട്ടുണ്ടായിരുന്നു റാസൽ ഖൈമയിൽ. ഒരു മിനി പറുദീസ. എറണാകുളം ഫാമിലി നടത്തുന്ന ഒരു ചെറിയ ഹോം സ്റ്റേ ആണ് കേട്ടോ. ചെറുതാണെങ്കിലും അവർ നന്നായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു മജ്ലിസൊക്കെ ഫുഡ് കഴിക്കാൻ ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സമ്മർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മുടെ റൂമിൽ നിന്ന് മാറി വേറൊരു അറ്റ്മോസ്ഫിയറിൽ പോയി താമസിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി ഹോം സ്റ്റേ തന്നെയാണ്. ഇതുപോലെ ഡോമെട്രി ആണ്. 3 ബെഡ്റൂം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന് എക്സ്ട്രാ ആയിട്ട് 2 ബെഡ്റൂം കൂടി ഉണ്ട്. ഒരു മാസ്റ്റർ ബെഡ്റൂമും ഒരു ചെറിയൊരു ബെഡ്റൂമും കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ടൈഡി ആയിരുന്നു. എന്തായാലും മക്കളെയും കൂടെയൊക്കെ വന്നാൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോം സ്റ്റേ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തിതാ ഇതുപോലെ നമ്മുടെ കൂളാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വാട്ടർ സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈവനിങ് കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലൊരു ചെറിയ സ്വിമ്മിംഗ് പൂളുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റിയതേ ഉള്ളൂ, നമുക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു പൂളും കൂടി അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ചൂടായത് കൊണ്ട് പുറത്ത് വൈബ് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റില്ല. എന്നാലും നൈറ്റ് വൈബിന് വേണ്ടി അവർ നല്ല ലൈറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫുഡ് പറയാതിരിക്കാൻ വയ്യ. ഈ പാക്കേജിൽ 3 നേരം ഫുഡ്, അതും ഹോംലി ഫുഡ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി ഫുഡും കഴിക്കാം. പിന്നെ ക്യാരംസ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ഹോം തിയേറ്ററും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഹോം തിയേറ്റർ വൈബ് കിട്ടുന്നു കേട്ടോ. ഞങ്ങൾ തുടരും മൂവി കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി ചേർന്ന് ആ ഹോം തിയേറ്റർ വൈബിൽ. പിന്നെ നിങ്ങൾക്ക് ഗായകരുണ്ടെങ്കിൽ ഇതുപോലെ നല്ല മൈക്ക് സെറ്റും സ്പീക്കറൊക്കെ വെച്ച് നല്ല അടിപൊളി പാട്ടും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഒരുപാട് ഗെയിംസും പാട്ടും ഒക്കെ പാടി. പുറത്തേക്കിറങ്ങിയ ഒരു മലയുടെ വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമ്മറിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലൊരു ഹോം സ്റ്റേ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank.